സൗരഭ് ചാന്ദീ ദാസ് ഗാംഗുലി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ദാദയായ കഥ. സമ്പന്നനായ അപ്പന്റെ സമ്പന്നനായ മകനായിരുന്ന കൗമാരത്തിൽ അയാൾക്ക് എല്ലാ കൽക്കട്ടക്കാരെയും പോലെ ഫുട്ബോളർ ആകാനായിരുന്നു മോഹം. അതിനായി അച്ഛൻ ചാന്ദീ ദാസ് ഗാംഗുലി മകനെ കൽക്കട്ടയിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബുകളിലൊന്നിൽ പരിശീലനത്തിനയക്കുകയും ചെയ്തു. എന്നാൽ ജ്യേഷ്ഠൻ സ്നേഹാഷിഷ് ഗാംഗുലിയുടെ ക്രിക്കറ്റ് ഭ്രമത്തിൽ ആകൃഷ്ടനാകുകയും ഇന്ത്യ എന്നാൽ ക്രിക്കറ്റ് ആണെന്ന് മനസ്സിലാക്കിയ ഗാംഗുലി എപ്പോഴോ ക്രിക്കറ്റിലേക്ക് തന്റെ സ്വപ്നങ്ങളെ പറിച്ചു നട്ടു. മകന്റെ മോഹങ്ങൾക്കൊപ്പം സഞ്ചരിച്ച ആ പിതാവ് അപ്പോഴും ഒരു പാർശ്വത്തിൽ അവനൊപ്പം ഉറച്ചു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യൻ ടീമിന്റെ കുപ്പായം അണിഞ്ഞെങ്കിലും രണ്ട് പരാജയപ്പെട്ട ഇന്നിംഗ്സുകൾ അപ്പന്റെ പണക്കൊഴുപ്പിൽ ടീമിൽ ഇടം പിടിച്ചവനെന്ന കുറ്റാരോപണത്തോടെ നിർദാക്ഷിണ്യം ടീമിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. എന്നാൽ ടീമിൽ വാട്ടർ ബോയ് ആയി തുടരാൻ താൻ ആഗ്രഹിക്കാത്തതിനാലാണ് ഒരു ഇടവേള ഉണ്ടായതെന്ന് ഗാംഗുലി പിന്നെപ്പോഴോ കൂട്ടിച്ചേർത്തിരുന്നു. അതെന്തു തന്നെയായാലും പുലി പതുങ്ങിയത് ആക്രമിക്കാൻ തന്നെയായിരുന്നു. തൊണ്ണൂറ്റിമൂന്ന് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ ആഭ്യന്തര ക്രിക്കറ്റിൽ ഗാംഗുലി കാണിച്ച മാസ് പ്രകടനം വീണ്ടും ഇന്ത്യൻ ടീമിലേക്കുള്ള ക്ഷണപത്രികയായി. ക്രിക്കറ്റിന്റെ മെക്കയായ ലോർഡ്സിലെ മൈതാനത്തെ ത്രസിപ്പിച്ചൊരു സെഞ്ചുറിയുമായി തുടങ്ങിയ ജൈത്രയാത്ര ഓരോ ക്രിക്കറ്റ് ആരാധകന്റെയും ഹൃദയത്തിൽ പതിപ്പിച്ച കാൽപ്പാടുകൾ കൂടിയായിരുന്നു. ക്രീസിലെ ശൗര്യവും നേതൃപാടവവും ആക്രമണോത്സുകതയുമൊക്കെ മറ്റൊരു ക്യാപ്റ്റനും അവകാശപ്പെടാൻ കഴിയാത്ത വിധം അനുപമമാക്കി അയാൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു സിന്ദൂരക്കുറിയായി അടയാളപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ഇന്ത്യൻ ടീമിന്റെ മൂലക്കല്ലായി മാറിയ കഥ വരും തലമുറകൾക്ക് ഒരു പ്രചോദനം കൂടിയാണ്.